എല്ലാ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി ഐറ്റമാണ്, സെറ്റ് മുണ്ടാണ്. നമ്മുടെ കൂടെ കൂടാൻ ആർക്കൊക്കെ ആഗ്രഹമുണ്ടോ എല്ലാവരും നമ്മുടെ കൂടെ കൂടിക്കോ. ചാനലൊന്ന് നന്നായിട്ട് സപ്പോർട്ട് ചെയ്തോട്ടാ. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് ഒരിഞ്ചിൽ കുറച്ച് സെറ്റ് വന്നിട്ടുണ്ട്. ഏത് setmundu ഒരിഞ്ചിൽ കുറച്ച് ഡാർക്ക് കളേഴ്സിൽ വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ കാര്യം ഞാൻ നോക്കിയിട്ട് പറയുകയാണ്, ചെറിയ കാര്യം കുറച്ച് ആഡ് ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഒന്ന് കണ്ടിട്ട് വാ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അറിയാലോ, നമ്മൾ ഓൾ ഇന്ത്യ ഷിപ്മെൻ്റ് ആണ്. എവിടെ വേണമെച്ചാലും ഷിപ്പ് ചെയ്ത് തരും. പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങൾക്ക് വൃത്തിയായിട്ട് എവിടെ ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്പ് ചെയ്ത് തരും. 1000 രൂപയുടെ ഉള്ളിലെടുക്കുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് 40 രൂപ. 1000-ന് പുറമെ എടുക്കുന്ന സമയത്ത് നമുക്ക് ഫ്രീ ആയിട്ട് ഷിപ്പ് ചെയ്ത് മേടിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടിട്ട് പോയോ. ഇഷ്ടപ്പെട്ട സാധനം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കയ്യോടെ വാട്സപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ kuthampully കൈത്തറി നമ്മുടെ അടുത്ത് ഇത് മാത്രമല്ല, setmundu മാത്രമല്ല, സെറ്റ് മുണ്ടുണ്ട്, സെറ്റ് സാരി ഉണ്ട്, അതുപോലെ തന്നെ ഡബിൾ മുണ്ടുണ്ട്, ജെൻസിന് ഡബിൾ ധോത്തി. ഇപ്പോൾ തുടരെ തുടരെ വീഡിയോകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കാണുക. ഈ ഐറ്റം ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓടി വന്ന് നമുക്ക് എവിടെയാണെന്ന് വെച്ചാൽ വീട്ടിലിരുന്ന് തന്നെ ഇത് ഓർഡർ ചെയ്ത് മേടിക്കാൻ പറ്റും ഓൺലൈൻ വഴി. ഓക്കെ, കണ്ടിട്ട് പോയോ. അപ്പോൾ നമുക്ക് കാര്യം ചെയ്യാം, വീഡിയോയിലേക്ക് നേരെ കടക്കാട്ടാ. നല്ല ഒരിഞ്ചിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റും മുണ്ടാണിത്. ഓക്കെ, നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ പതിയെ കേൾക്കാം. ഫുള്ളായിട്ട് വീഡിയോ കാണുക, കണ്ടിട്ട് മാത്രം റേറ്റ് ചോദിക്കുക. അതായത് ഞാൻ റേറ്റ് എല്ലാത്തിൻ്റെയും ആഡ് ചെയ്ത് പറഞ്ഞിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടാലേ അറിയുള്ളൂ, അല്ലാതെ ഇടയിൽ കയറി വന്നിട്ട് റേറ്റ് ചോദിക്കേണ്ട. റേറ്റ് ഞാൻ എല്ലാത്തിൻ്റെയും ഓരോന്നായി എണ്ണി എണ്ണി പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് ഫുള്ളായി വീഡിയോ കാണാം. ഒരിഞ്ചിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ചീപ്പ് ആൻഡ് ബെസ്റ്റായിട്ട് വരുന്ന സെറ്റുമുണ്ടാണ്. ഞങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാം. താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എവിടെ വേണമെച്ചാലും മേടിച്ചെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഇതിൽ വരുന്നൊരു ബ്ലാക്കും യെല്ലോയും കോമ്പിനേഷനാണ്. ഇത് കസവൊന്നുമല്ല, തെറ്റിദ്ധരിക്കേണ്ട, കസവല്ല. നമുക്ക് യെല്ലോ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ഒരു സെറ്റാണ്. ഇതും ലോ റേറ്റിൽ തന്നെ വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് അടിപൊളി കളറാണ് ഗ്രീൻ കേട്ടാ, നോക്കിയില്ലേ, ഗ്രീൻ കളറും അതേപോലെ തന്നെ യെല്ലോ ഷെയ്ഡ്, ഉള്ളിൽ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്ന ഒരു സെറ്റ് തന്നെയാണ്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുള്ളാണ്. അതേ കോമ്പിനേഷനിൽ വരുന്ന ഒരു സെറ്റ് തന്നെയാണ് അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതൊക്കെ ഇനിയിപ്പോൾ ഓപ്പൺ ചെയ്തില്ല എന്ന് പറയണ്ട, ഓപ്പൺ ചെയ്ത് വേണമെങ്കിലും കാണിച്ചു തരാം. ഓക്കെ, നമുക്കിതൊക്കെ 250 ലെങ്ത്താണ് വരുന്നത്. ലെങ്ത്തിൻ്റെ കാര്യത്തിലാവുമ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് എവിടെ വേണമെച്ചാലും കേരളത്തിനകത്തും പുറത്തും ഓൾ ഇന്ത്യ മേടിച്ചെടുക്കാൻ പറ്റും. ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരും. ഒരു 1000 രൂപയുടെ ഉള്ളിലെടുക്കുമ്പോൾ, അതിന് പുറമെ എടുക്കുമ്പോൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. 1000-ന് പുറമേയൊക്കെ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മുടെ ഗൂഗിൾ പേ അതല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരും. അതിലേക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു 3 ദിവസത്തിനകം കേരളത്തിനകത്ത് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതർ സ്റ്റേറ്റ് ആണെങ്കിൽ ഒരു 5 ദിവസം. ഓക്കെ, കോഫി ബ്രൗൺ ആണ്, സൂപ്പർ കളറാട്ടോ. കോഫി ബ്രൗണിൽ വരുന്ന ഒരു അടിപൊളി സെറ്റുമുണ്ടാണ്. ചാനൽ എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്തോ, സബ്സ്ക്രൈബ് ചെയ്തോ, ബെല്ലൈക്കൺ അമർത്തിക്കോ. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. kuthampully കൈത്തറിയുടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരും നമ്മളൊന്ന് ബന്ധപ്പെട്ടോട്ടെ, ഒരു ഹെൽപ്പായി. ഓക്കെ, അടുത്ത കളറാണ്, സൂപ്പർ കളറാട്ടോ. നല്ല സൂപ്പർ, എല്ലാം സൂപ്പറാണ്. ഏത് സൂപ്പർ അല്ലാത്തതല്ല, എല്ലാം സൂപ്പർ കളേഴ്സാണ്, വെറൈറ്റി കളേഴ്സാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതും നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, നല്ല അടിപൊളി കളറാണ്.
അതേപോലെ തന്നെ നമുക്ക് ഇതാ പച്ച വന്നു. ഇതൊക്കെ റീസ്റ്റോക്ക് ആക്കിയ ഐറ്റമാണ്. ഒരിക്കൽ വന്ന് പോയി പിന്നെ നമ്മൾ റീസ്റ്റോക്ക് ആയിട്ട് ഓണം കഴിഞ്ഞ പിന്നെ ഇത് രണ്ടാമത്തെ റീസ്റ്റോക്കാണ്. ഓക്കെ, കഴിഞ്ഞു പോയ ഐറ്റം വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ആയിട്ട് ചെയ്യുന്നതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നമുക്ക് വേണ്ടിയിട്ടല്ല. നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ, വീട്ടിലിരുന്ന് തന്നെ മേടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് ഇത് അടുത്തൊരു കളർ വരുന്നുണ്ട്, blue, dark blue, navy blue അല്ല കേട്ടോ, ഡാർക്ക് ബ്ലൂ. ഇപ്പം നേവി ബ്ലൂ ആണെന്ന് പറഞ്ഞ് ചോദിക്കണ്ട, ഡാർക്ക് ബ്ലൂ. ഇതാ കണ്ടോ, ഡാർക്ക് ബ്ലൂ കരയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു അടിപൊളി സെറ്റാണ്. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് പിങ്ക് വരുന്നുണ്ട്. ഇതാ എത്തിയിട്ടുണ്ട് ഈ ഒരു ഐറ്റം. ഓക്കെ, പിങ്കിൽ വരുന്നൊരു സെറ്റാണ്. ഇത് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ, ഇല്ലെങ്കിൽ വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി, നമ്മളിത് ഡീറ്റെയിൽ തരുന്നതായിരിക്കും. ഇത് വെറും 345 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഓക്കെ, 1000 രൂപയുടെ ഉള്ളിലെടുക്കുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരും. 1000-ന് പുറമേ എടുക്കുമ്പോൾ എന്ത് ഐറ്റം വേണമെങ്കിൽ എടുക്കാം. 1000-ന് പുറമേ എടുക്കുമ്പോൾ ഫ്രീ ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. ഇതും ഓൺലി 345 രൂപ, 345. ഓക്കെ, അതേപോലെ തന്നെ ഇതും സെയിം ഐറ്റമാണ്, 345 രൂപ. ഇതും അതേ തന്നെയാണ്, ഇതും അതേ തന്നെയാണ്. ഇത് നമുക്ക് വെറും 330 രൂപയ്ക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റും. ഓക്കെ, ഇതും അത് തന്നെയാണ്, ഇതും അത് തന്നെയാണ്. അതേപോലെ ഇത് നമുക്ക് 345 രൂപ. ആവശ്യമുള്ളവർ ബന്ധപ്പെട്ടോ. 250 തന്നെയാണ് ലെങ്ത് വരുന്നത്. നമുക്ക് എവിടെ വേണമെങ്കിൽ മേടിച്ചെടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കൂട്ടുകാർക്കൊക്കെ. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.